ഈ ആയത്തിൽ വന്ന അന്നാസ് എന്ന വാക്കിനെ കുറിച്ചാണ് ആദ്യത്തെ ചോദ്യം. അതുപോലെ തന്നെ ഇൻ അവ്വല ബൈത്തിൻ ഉദിഅ ലിന്നാസി ലല്ലദീ ബിബക്കത മുബാറകൻ വഹുദൽ ലിൽ ആലമീൻ ഫീഹി ആയാതും ബയ്യിനാതും മഖാമു ഇബ്രാഹീം. അവിടെയും നാസി എന്ന് അള്ളാഹു പറഞ്ഞു എന്നാണ്. അതെ, ഇവിടെ പറഞ്ഞത് റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹു ആദ്യമായിട്ട് മനുഷ്യരാശിക്ക് വേണ്ടി ഭൂമിയിൽ അള്ളാഹു നിർമ്മിച്ചതായ വീട് അത് കഅബമാണെന്നാണ്. മനുഷ്യരാശിക്ക് വേണ്ടി നിർമ്മിച്ചതായ കഅബയിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല മുഅ്മിനീങ്ങളെ വിളിക്കുക എന്ന് പറയുമ്പോൾ മനുഷ്യരാശിയെ വിളിച്ചില്ല എന്ന് വരികയില്ലേ? മനുഷ്യരാശിക്ക് വേണ്ടി സൃഷ്ടിച്ച വീട്ടിലേക്കല്ലേ വിളിക്കുന്നത്? അപ്പോൾ വിളിക്കേണ്ടത് മനുഷ്യരാശിയെ അല്ലേ? അതുകൊണ്ട് തന്നെയാണ് മനുഷ്യരാശിയെ വിളിച്ചത്. പിന്നെ അവിടെ വരുന്നവര് വരുന്ന വേളയിൽ മുഅ്മിനായി വന്നാലേ ആ വിളിച്ച യജമാനന് ഉത്തരം പറയുന്ന യഥാർത്ഥ ഉത്തരം പറഞ്ഞ ആളായി മാറുകയുള്ളൂ എന്നതുകൊണ്ട് പിന്നെ അവിടെ വരുന്നതായ വിഭാഗം ഹജ്ജ് തീരുമാനിച്ച് വരുന്ന വേളയിൽ അവിടെ വരാനുള്ള നിബന്ധനയാകുന്ന ലബ്ബൈക്ക് എന്ന തൗഹീദിന്റെ വചനം ചൊല്ലിയിട്ട് വരണം. അപ്പോൾ അവർ മുഅ്മിനായി മാറുന്നു. അതുകൊണ്ടാണ് റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹു ആ ശൈലി ഉപയോഗിക്കാൻ കാരണം. ഖുർആൻ ഖുർആനിനോ ഖുർആൻ ഖുർആനിനോ ഖുർആൻ ഹദീസിനോ ഹദീസ് ഖുർആനിനോ വ്യക്തമായ ശരിയാ സഹീഹായി വന്നതായ ഹദീസ് ഹദീസിനോ ഹദീസ് ഖുർആനിനോ വൈരുദ്ധ്യമായി വരുന്നതല്ല. അത് ഈ ഇസ്ലാമിൻ്റെ പ്രത്യേകതയാണ്. കാരണം വരുന്നത് ഒരേ മഈനിൽ നിന്നിട്ടാണ്, ഒരേ ഭാഗത്തിൽ നിന്നിട്ടാണ്, അള്ളാഹുവിൻ്റെ ജല്ല ജലാലുഹുവിൻ്റെ ഭാഗത്തിൽ നിന്നിട്ടാണ്. അത് റസൂല് പറഞ്ഞാലും അള്ളാഹു പറഞ്ഞാലും അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആനിൽ ഖുർആനിനെ കുറിച്ച് വിശദീകരിച്ച സന്ദർഭത്തിൽ പറഞ്ഞതായിരുന്നു തുമ്മ ഇന്ന അലൈനാ ബയാന. ഈ ഖുർആനിനെ നാം ഇറക്കിയ ഉടനെ തന്നെ അതിനെ വിശദീകരിക്കേണ്ട ഉത്തരവാദിത്തം എൻ്റേതാണ്. അപ്പോൾ ഖുർആനിൻ്റെ വിശദീകരണമാകുന്ന ഹദീസ് അത് റസൂലിൻ്റേതല്ല, അത് അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്നുള്ള വിശദീകരണമാണ്. അതുകൊണ്ടാണ് റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹു അള്ളാഹുവിൻ്റെ റസൂലിനെ അതോടൊപ്പം നിയോഗിച്ചത് എന്ന് നമുക്കറിയാം. അങ്ങനെയുള്ള വിശദീകരണം അറിയുന്ന മുസൽമാനെ സംബന്ധിച്ചിടത്തോളം ഈ സംശയം ഉണ്ടാവാൻ പാടുള്ളതല്ല. അപ്പോൾ സംശയമുണ്ടായതിന് ഗണ്ണിച്ച് പറഞ്ഞതല്ല, ഈ സംശയം തീരേണ്ടതാണ് എന്ന അർത്ഥത്തിലേക്കാണ്. റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹു ആദ്യമായിട്ട് ലോകത്ത് സ്ഥാപിച്ച വീടാണ് എന്ന വാക്കിൽ നിന്നിട്ട് കഅബം ഇബ്രാഹിം നബി സ്ഥാപിച്ചതല്ല, ഇബ്രാഹിം നബി അലൈഹിസ്സലാം പുനരുദ്ധാരണം നടത്തിയതാണ് എന്ന് അതിൽ നിന്നിട്ട് നമുക്ക് സൂചന ലഭിക്കും. അത് ഖുർആൻ സ്ഥാപിച്ച മറ്റൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹു ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം പ്രാർത്ഥിച്ച പ്രാർത്ഥനയെ കുറിച്ച് സംസാരിച്ചതായ വേളയിൽ റബ്ബന ഇന്നി അസ്കന്തു മിൻ ദുർരിയതി ബിവാദിൻ ഗൈരി ദീ സർഇൻ ഇൻദ ബൈതികൽ മുഹറം. ഞാൻ എൻ്റെ കുട്ടി എൻ്റെ കുഞ്ഞോമന പൈതലിനെയും ഭാര്യയെയും ജനങ്ങൾ ജനവാസ കേന്ദ്രമല്ലാത്ത, വെള്ളമില്ലാത്ത ആ മരുഭൂമിയിൽ, കൃഷിയില്ലാത്ത മരുഭൂമിയിൽ ഉപേക്ഷിച്ചു പോവുകയാണ് എന്ന് മഹാനായ ഇബ്രാഹിം പറയുന്ന വേളയിൽ അവിടെ എന്തില്ല? വീടില്ല. ഉണ്ടോ? അവിടെ കാബയില്ല. കാബം വരുന്നതിന് മുമ്പ്, അഥവാ ഇബ്രാഹിം നബി പുനരുദ്ധാരണം നടത്തിയ കാബം വരുന്നതിന് മുമ്പാണ് ആ പ്രാർത്ഥന അവിടെ പ്രാർത്ഥിക്കുന്നത്. പിന്നെയാണ് ആ കുട്ടി വലുതാകുന്നതും ആ കുട്ടി കല്ല് പേറിക്കൊടുത്തിട്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാം കയറ്റി വെക്കുന്നതും കാബം പെടുത്ത ഇത് പെടുത്തി ഉയർത്തപ്പെടുന്നതും. അപ്പോൾ കാബം മുമ്പ് തന്നെ ഉണ്ട് എന്നതിലേക്കുള്ള തെളിവാണത്. പിൻകാലഘട്ടത്തിൽ നശിക്കപ്പെട്ടതിന് ശേഷം ആ നശിക്കപ്പെട്ട സ്ഥലത്ത് പുനരുദ്ധാരണം നടത്തപ്പെട്ടതുമാണ്. ചുരുക്കത്തിൽ മനുഷ്യരാശിക്ക് ആദ്യമായിട്ട് ഭൂമിയിൽ അവരുടെ സന്മാർഗത്തിന് വേണ്ടി നിർമ്മിക്കപ്പെട്ട വീടായതുകൊണ്ട് മനുഷ്യരാശിയെ ആ വീട്ടിലേക്ക് ക്ഷണിച്ചു, ആ വീട്ടിൻ്റെ ഉടമയിലേക്ക് ക്ഷണിച്ചു. ആ വീട്ടിൻ്റെ ഉടമ ലോകത്തിന് പ്രചരിപ്പിച്ച നബിമാരിലൂടെ പ്രചരിപ്പിച്ച തത്വമാകുന്ന തൗഹീദിലേക്ക് ക്ഷണിച്ചു എന്നതാണ് നാം അതിൽ നിന്നിട്ട് മനസ്സിലാക്കേണ്ടത്. ആ തൗഹീദ് ഉൾക്കൊണ്ടവർക്ക് ഹജ്ജ് ചെയ്യൽ നിർബന്ധമായി മാറുകയും ചെയ്യുന്നു, മക്കയിലേക്ക് ചെല്ലൽ നിർബന്ധമായി മാറുകയും ചെയ്യുന്നു. അതേ ആയത്തിൽ തന്നെ മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കാനുണ്ട്, അതും കൂടി പറഞ്ഞേക്കാം. ചോദ്യങ്ങൾ ധാരാളം ഇവിടെ ഉണ്ടെങ്കിലും മറുപടി പറയാൻ നമ്മുടെ കൂടെ നിങ്ങളുടെ കൂടെ പണ്ഡിതന്മാരുണ്ട്. എൻ്റെ പ്ലെയിൻ്റെ ടൈം അടുത്ത് വരികയാണ്. അതുകൊണ്ട് ഞാൻ കൂടുതൽ ഇത് മറ്റു വരാൻ പോകുന്നതായ ചോദ്യങ്ങളിലേക്ക് വിശദമായി കടക്കാതെ പ്രധാനമായിട്ട് നമുക്ക് ഈ ചോദ്യത്തിൽ നിന്നിട്ടും വരാൻ പോകുന്ന ഏതാനും ചിലർ ചോദ്യത്തിൽ നിന്നിട്ടും മനസ്സിലാക്കാനുള്ള കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ നിങ്ങളോട് വിട വാങ്ങുന്നതാണ്. ഹാജിമാർ, നിങ്ങൾ ഹജ്ജ് ചെയ്യാൻ തീരുമാനിച്ചവരാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. മുമ്പ് ചെയ്തവരാവട്ടെ ചെയ്യാൻ പോകുന്നവരാവട്ടെ, അവർ പഠിച്ചിരിക്കേണ്ടതാണ് ഈ ആയത്തിൽ അള്ളാഹു ഉൾക്കൊള്ളിച്ചതായ തത്വം. ലിയശ്ഹദൂ മനാഫിഅ ലഹും, ലിയശ്ഹദൂ മനാഫിഅ ലഹും. അത് ആരോട് പറയുന്നു? ഇബ്രാഹിമിനോട് പറയുന്നു. കഅബം കെട്ടാൻ വേണ്ടി ഇബ്രാഹിമിനോട് കൽപ്പിച്ചപ്പോൾ പറയുകയാണ് അലൈഹിസ്സലാം, എന്ത്? ഇബ്രാഹിമെ, നിങ്ങൾ ഒരു വിഭാഗത്തെ ക്ഷണിക്കണമെന്ന് മുമ്പുള്ള പ്രാസംഗികൻ പണ്ഡിതൻ കൽപ്പിച്ചതുപോലെ നിങ്ങൾ മനസ്സിലാക്കിയതാണ്. ആ ക്ഷണിക്കാൻ വേണ്ടി കൽപ്പിച്ചപ്പോൾ നിങ്ങൾ എന്തിനു പോകണമെന്ന് അവിടെ പറഞ്ഞിരിക്കുകയാണ്. ഏകദേശം നാലായിരം വർഷങ്ങൾക്ക് മുമ്പ് ആ ലക്ഷ്യത്തിന് വേണ്ടിയായിരിക്കണം ഹാജിമാരെ നിങ്ങൾ പോകേണ്ടത്. അതെന്താണ്? ലിയശ്ഹദൂ മനാഫിഅ ലഹും, അവരുടെ സമ്പാദ്യങ്ങളെ നേട്ടങ്ങളെ കണ്ണുകൊണ്ട് കണ്ടറിഞ്ഞ് ദൃക്സാക്ഷികളായിട്ട് നേടിയെടുത്ത് സമ്പാദിച്ചു പോകാൻ വേണ്ടിയാണ്. കാബത്തിന്റെ ഫോട്ടോസ് മുമ്പ് കണ്ടതുപോലെ, ഫിലിം കണ്ടതുപോലെ, അതിനെക്കുറിച്ച് പുസ്തകങ്ങളിൽ വായിച്ചതുപോലെ, പ്രസംഗത്തിൽ കളിച്ച് കേട്ടതുപോലെ അല്ല ഇപ്പോൾ നിങ്ങൾ നേരിട്ട് കാണാൻ പോവുകയാണ് ഹാജിയായി വരുന്ന വ്യക്തി. അപ്പോൾ കണ്ടുകൊണ്ട് പഠിക്കുക എന്നത് അല്ലെങ്കിൽ ഒമാ റായിൻ കമൻ സമിഅ എന്ന അറബി പഴമൊഴി പറയാറുണ്ട്. കണ്ടവൻ കേട്ടവനെ പോലെയല്ല, കേൾക്കുന്നവനെ പോലെ കേൾക്കുന്നവനും കാണുന്നവനും വ്യത്യാസമുണ്ട്. അപ്പോൾ നേരിട്ട് കണ്ടുപിടിക്കുക എന്ന വേർഡാണ് അള്ളാഹു അവിടെ ഉപയോഗിച്ചിട്ടുള്ളത്, ഷഹീദ ലിയഷ്ഹദു. അപ്പോൾ നിങ്ങൾ പോകുന്നത് കാബം പഠിപ്പിക്കുന്ന പാഠം പഠിച്ച് ഗ്രഹിച്ച് മനസ്സിലാക്കി ഉൾക്കൊണ്ടുകൊണ്ട് കാബം ലോകത്തിന് ലോകത്തിനോട് ഓതുന്നതായ കഥന കഥകളെ പേറി ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ആ റബ്ബുൽ ഇസ്സത്തിന്റെ കഅബത്തിന്റെ മുമ്പിൽ വെച്ചിട്ട് അത് ഞാൻ നിറവേറ്റാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്ന സത്യപ്രതിജ്ഞ ചെയ്തിട്ട് മടങ്ങിപ്പോകാൻ വേണ്ടിയാണ് എന്ന സൂചനയും കൂടി അതിലുണ്ട് എന്നത് നിങ്ങൾ ഇത്തരുണത്തിൽ മനസ്സിലാക്കിയിരിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് വേണ്ടി, അഥവാ നിങ്ങൾ ഹജ്ജ് ചെയ്യാൻ പോകുന്നവരാണല്ലോ, നിങ്ങൾക്ക് വേണ്ടി മാത്രമായി റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹു ഒന്നര പേജോളം സൂറത്തുൽ ഹജ്ജിൽ സൂറത്തുൽ ബഖറയിൽ ഹജ്ജ് ഹജ്ജ് ചെയ്യേണ്ട രൂപത്തെക്കുറിച്ച് സംസാരിച്ച വേളയിൽ നിങ്ങളോട് വീണ്ടും അതേ തത്വം മടക്കി പറയുന്നുണ്ട്. വിശുദ്ധ ഫുർഖാൻ അലീമിലൂടെ ഇബ്രാഹിം അലൈഹി ഇസ്ലാമിനോട് നാലായിരത്തിൽ പരം വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ അതേ തത്വം മടക്കി പറയുന്നുണ്ട്. അതെവിടെയാണ്? വഅതിമ്മുൽ ഹജ്ജ വൽ ഉംറത ലില്ലാ. ഹജ്ജിനെയും ഉംറയെയും നിങ്ങൾ അള്ളാഹ്ക്ക് വേണ്ടി മാത്രം പരിപൂർണമായി പരിപൂർണമായി നിങ്ങൾ ചെയ്യേണ്ടതുണ്ട്. എങ്ങനെയെങ്കിലും ആയാൽ പോരാൻ. പിന്നെയോ കിട്ടിയ ചാൻസ് ശരിക്കും ഉപയോഗപ്പെടുത്തുക. ഇനി ചാൻസ് കിട്ടുമോ ഇല്ലേ എന്ന് എത്ര തന്നെ സാമ്പത്തിക ശേഷി ഉണ്ടെങ്കിലും എത്ര തന്നെ ആരോഗ്യമുണ്ടെങ്കിലും അടുത്തൊരു ഹജ്ജ് ചെയ്യാൻ സാധിക്കുമോ ഇല്ലേ എന്ന് ആർക്കും പറയാൻ പറ്റാത്തതായ ഒരു കാര്യം, ഒരു യാഥാർത്ഥ്യം ആയതുകൊണ്ട് തന്നെ കഴിഞ്ഞ വർഷം ഹജ്ജ് ചെയ്തവരിൽ നിന്നിട്ട് പലരും ഈ വർഷം നമ്മുടെ കൂടെ ഇല്ല എന്ന യാഥാർത്ഥ്യം നമുക്കറിയുന്നത് കൊണ്ട് തന്നെ ആ കിട്ടിയ ചാൻസ് ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ട് റബ്ബ് പറയുന്നു അതിമ്മു, പരിപൂർണമായി ചെയ്യണം. എങ്ങനെയാണ് പരിപൂർണമാവുക? അള്ളാഹ്ക്ക് വേണ്ടി പരിപൂർണമാക്കൽ എങ്ങനെയാണ്? അള്ളാഹ് പഠിപ്പിച്ച രൂപത്തിൽ, റസൂൽ ചെയ്ത് കാണിച്ചെന്ന രൂപത്തിൽ. അതുകൊണ്ടായിരുന്നു നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി മദീനയിൽ നിന്നിട്ട് പുറപ്പെട്ട വേളയിൽ തന്നെ അവിടുന്ന് കൽപ്പിച്ചു, അവിടുന്ന് പ്രഖ്യാപിച്ചു എന്ത്? ഖുദു അന്നീ മനാസിക്കക്കും, എൻ്റെ ഹജ്ജ് കർമ്മം കർമ്മങ്ങളെ നിങ്ങൾ ശരിക്ക് പിടിച്ച് ഗ്രഹിച്ച് പഠിച്ച് മനസ്സിലാക്കി ഉൾക്കൊണ്ടിരിക്കണം. ഈ വാക്ക് പറഞ്ഞതുകൊണ്ട് റാഡാർ ഫിറ്റ് ചെയ്തതുപോലെ സഹാബാക്കൾ വീക്ഷിക്കുകയായിരുന്നു നബിയുടെ ചലനത്തെ. മക്കയിൽ നിന്നിട്ട് പുറപ്പെട്ട് മക്ക മദീനയിൽ നിന്നിട്ട് പുറപ്പെട്ട് മദീനയിലേക്ക് മടങ്ങി വരുന്നത് വരെ എന്ത് സംഭവ വികാസങ്ങൾ നടന്നു. വളരെ അവ്യക്ത അവ്യക്തമായ കാര്യങ്ങൾ വരേക്കും. സ്ത്രീകൾക്ക് ഹൃദയരക്തം ഹൃദയരക്തമുണ്ടാവുക എന്നത്, ഹൈദരക്തമുണ്ടാവുക എന്നത് വളരെ അവ്യക്തമായ കാര്യമാണ്. പ്രസവം നടക്കുക എന്നത് അവ്യക്തമായ കാര്യമാണ്. പക്ഷേ ഒരു ഒരു ലക്ഷത്തോളം വരുന്ന സഹാബാക്കളിൽ നിന്നിട്ട് ചില സ്ത്രീകൾ പ്രസവിച്ചു, ചില ചില സ്ത്രീകൾക്ക് രക്ത ഹൈദരക്തമുണ്ടായി. ഈ വാർത്ത ബുഖാരിയിൽ, മുസ്ലിമിൽ, ഹദീസ് ഗ്രന്ഥങ്ങളിൽ ക്രോഡീകരിക്കപ്പെട്ടു. അവിടെ ലക്ഷങ്ങൾ അറിഞ്ഞു. എന്തുകൊണ്ട്? ഈ റസൂലിന്റെ വാക്കാണ്. നിങ്ങൾ ശരിക്ക് പിടിക്കണം, പഠിക്കണം, ഗ്രഹിക്കണം, മനസ്സിലാക്കണം. ഞാൻ പറഞ്ഞു വരുന്നത് അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചതായ ഹജ്ജിൽ അഭിപ്രായ ഭിന്നതയോ അല്ലെങ്കിൽ ഗ്രൂപ്പീസം ഉണ്ടാക്കാനോ ഒരു പഴുതവിടെ ഇല്ലേ ഇല്ല. നബി പഠിപ്പിച്ചതായ ആ രൂപം വളരെ വ്യക്തമായി ഏതാനും കൈകൊണ്ട കൈകൊണ്ടെണ്ണ മാത്രമുള്ള ഹദീസുകളിലൂടെ നമുക്ക് മനസ്സിലാക്കിയ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. നബിയുടെ വാഹനം, നബി കയറിയ അൽ ഖസ്വാ എന്ന ഒട്ടകം എവിടെ സ്പീഡിൽ നടന്നു, എവിടെ പതുക്കെ നടന്നു എന്നതുവരേക്കും കുറിക്കപ്പെട്ടിട്ടുണ്ട്. നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുമ്പോൾ ഏത് രൂപത്തിൽ പ്രാർത്ഥിച്ചു എന്നതുവരേക്കും കുറിക്കപ്പെട്ടിട്ടുണ്ട്. ചില ഹദീസുകളിൽ കാണുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ അവർക്ക് ആര് കല്ല് പറക്കി കൊടുത്ത് എവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമന് കല്ല് പറക്കി കൊടുത്ത സഹാബിയിൽ നിന്നിട്ട് ചില കല്ലുകൾ വീണുപോയി, പിന്നെ അത് വീണ്ടും അതിന് പകരം പറക്കി കൊടുത്ത് എന്നത് വരേക്കും സഹീഹോ ലഈഫോ എന്നതല്ല പ്രശ്നം. ഈ വിഷയങ്ങൾ വരേക്കും ചർച്ചയിൽ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ റസൂൽ അത് പറഞ്ഞു വിട്ടത് കൊണ്ട്, ഏത് വാക്ക് നിങ്ങൾ ശരിക്കും എൻ്റെ ഹജ്ജ് പഠിക്കുക എന്ന് പറഞ്ഞ് പറഞ്ഞു പോയത് കൊണ്ട് സഹാബാക്കൾ അങ്ങനെ തന്നെ ഇത് പറയാതെ നബിയുടെ ചലനങ്ങളെ വീക്ഷിക്കുന്ന സൂക്ഷിക്കുന്ന ആ സഹാബാക്കൾ പിന്നെ ഇത് പറഞ്ഞിരിക്കവേ സൂക്ഷിക്കാതിരിക്കുകയില്ലല്ലോ. കാരണം റസൂൽ പറഞ്ഞ വേടെന്തായിരുന്നു? ലഅല്ലീ ലാ അൽഖാകും ബഅദ ആമി ഹാദാ, അടുത്ത വർഷം നിങ്ങൾ എന്നെ കണ്ടില്ലെന്ന് വന്നേക്കാം, ഞാൻ നിങ്ങളെ കണ്ടില്ലെന്ന് വന്നേക്കാം, നിങ്ങൾക്ക് ഹജ്ജ് പഠിപ്പിച്ചു തരാൻ ഇനിയൊരു നബി വരാനില്ല, ഞാൻ അവസാനത്തെ ദൂതരാണ്, എൻ്റെ അവസാനത്തെ ഹജ്ജുമാണ്. അതുകൊണ്ട് എൻ്റെ സഹാബാക്കളെ, നിങ്ങൾ എൻ്റെ ഹജ്ജിനെ ശരിക്ക് പിടിച്ച് പിടി പിടിക്കുക, പഠിക്കുക, മനസ്സിലാക്കുക, ഗ്രഹിക്കുക, എന്നിട്ട് നിങ്ങൾ ലോകത്തിനത് പ്രച പ്രചരിപ്പിച്ചു കൊടുക്കുക എന്ന് നബി പറയും പോലെ ഇരിക്കുന്നു. അതുകൊണ്ടാണ് സഹാബാക്കൾ അത്രയും സൂക്ഷ്മമായിട്ട് അത് വീക്ഷിച്ചതും യാതൊരു നിലക്കും തർക്കമില്ലാതെ ഗ്രൂപ്പീസമുണ്ടാക്കാതെ. നമ്മുടെ നാട്ടിൽ നാട്ടിൽ ഖേദമെന്ന് ഖേദകരമെന്ന് പറയട്ടെ, അറഫയിൽ ലക്ഷങ്ങളുടെ പിന്നിൽ ലക്ഷങ്ങളുടെ മുമ്പിൽ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നേതൃത്വം വഹിച്ചുകൊണ്ട് പണ്ട് നമസ്കരിച്ച മസ്ജിദ് നമീറ അല്ലെങ്കിൽ മസ്ജിദ് ഇബ്രാഹിം എന്ന പള്ളിയിൽ വെച്ചിട്ട് നമസ്കാരം നടക്കുമ്പോൾ ഉപ ഗ്രൂപ്പീസമുണ്ടാക്കി മിമ്പറിന്റെ മീതെ കയറി സ്പെഷ്യൽ ഖുത്ബയും ജുമഅയും നടത്തിയത് കേരളക്കാരായിരുന്നു ഏതോ ഒരു കൊല്ലത്തിൽ. നിങ്ങളൊരു പക്ഷേ ചിലർ കണ്ടിരിക്കാം, ചിലർ കേട്ടിരിക്കാം. അങ്ങനെയുള്ള നാട്ടിൻ്റെ ഉടമകൾ എന്ന് പറഞ്ഞാൽ ഗ്രൂപ്പീസത്തിൽ റാങ്ക് നേടിയ നാട്ടുകാരുടെ ഉടമയ ഉടമകളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം റസൂല് പറഞ്ഞ വാക്കുകൾ എത്ര ഫിറ്റാക്കണമെന്ന വാ വാക്കിന് എത്ര പ്രാധാന്യമുണ്ട് എന്നത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ നമസ്കരിച്ച് കാട്ടിത്തരുന്നത്, റസൂൽ നമസ്കരിച്ച സ്ഥലത്ത് ഖിയാമത്ത് നാൾ വരെ വരുന്നവർ നേതൃത്വം വഹിക്കുമ്പോൾ സാധിക്കുമെങ്കിൽ അവിടെ വെച്ചിട്ട് അവരുടെ പിന്നിൽ നമസ്കരിക്കുകയോ അല്ലെങ്കിൽ റസൂൽ കാണിച്ചെന്ന രൂപത്തിൽ നമസ്കരിക്കുകയോ ചെയ്യണമെന്ന് പഠിപ്പിക്കാൻ വേണ്ടി തന്നെയാണ്. എന്നല്ലാതെ തോന്നിയതുപോലെ ചെയ്യാനല്ല. തോന്നിയതുപോലെ ചെയ്യാനാണെങ്കിൽ എൻ്റെ ഹജ്ജ് ശരിക്ക് പിടിക്കുക, പഠിക്കുക, ഗ്രഹിക്കുക, മനസ്സിലാക്കുക എന്ന് റസൂൽ പറയുകയില്ലായിരുന്നേനെ. അത് പറഞ്ഞതനുസരിച്ചിട്ട് സഹാബാക്കൾ ഫിറ്റാക്കുകയില്ലായിരുന്നേനെ. ഇത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പിന്നെ സമ്പാദിച്ചു പോകണം എന്ന് പറഞ്ഞത് മനുഷ്യരാശിക്ക് ആ സകലമുള്ള സമ്പാദ്യം മറ്റു ശൈലിയിൽ അള്ളാഹു ഖുർആനിൽ പറഞ്ഞതാണ്, ഒമാ അർസൽനാക, നിങ്ങളെ നാം നിയോഗിച്ചിട്ടുള്ളത് ഇല്ലാ കാഫത്തൽ ലിന്നാസി ബശീറൻ വനദീറ. ആ സകലം മനുഷ്യരാശിക്ക് ഇറങ്ങിയതാണ് ഈ മതം. ആ സകലം മനുഷ്യരാശിയുടെ നന്മക്ക് വേണ്ടിയാണ് ഇറങ്ങിയത് ഈ മതം. ആ സകലം മനുഷ്യരാശി ഈ കഅബയിലേക്ക് ആകർഷിക്കുന്നവരായിരിക്കണം. ഇതൊക്കെ ഇസ്ലാമിന്റെ തത്വമാണ്. അതിന് മറുപടി നൽകിയവർ മുഅ്മിനീങ്ങൾ, മറുപടി നൽകാത്തവർ കാഫിരീങ്ങൾ എന്നതാണ് ഈ ആദ്യത്തെ ചോദ്യത്തിന്റെ മറുപടി.